മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എന്നെ എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വളരെ വർഷങ്ങളായിട്ട് മിഷൻ പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്തിരിക്കുന്ന ഒരു വൈദികനാണ്. പ്രത്യേകിച്ചും ഹിമാലയ പ്രദേശത്തിൽ, ഹിമാലയത്തിലെ ഉത്തരാഖണ്ഡിലെ വർഷങ്ങളോളം 15 വർഷത്തോളം അവിടെ ജോലി ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഭാഷ അത്ര നല്ലതല്ല. നിങ്ങളുടെ വികാരിയച്ഛന്മാരും വലിയ ധ്യാനപ്രസംഗരെയും ഒക്കെ പോലെ എന്നെ കമ്പയർ ചെയ്യരുത്. പണ്ടത്തെ 10ാം ക്ലാസ് കഴിഞ്ഞ അന്ന് പഠിച്ച മലയാളം മാത്രമേ എനിക്കറിയാവുള്ളൂ. അതുകൊണ്ട് നല്ല ഭാഷ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. എങ്കിലും ദൈവവചനം എനിക്കറിയാവുന്ന രീതിയിൽ മിഷൻ കോണ്ടെക്സ്റ്റിൽ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ദൈവവചന പ്രഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നോമ്പ് കാലത്തെ നാലാമത്തെ ഞായറാഴ്ചയാണ്. നോമ്പ് കാലം എന്ന് പറയുന്നത്, ഉപവാസം എന്ന് പറയുന്നത് ഉപവസിക്കുക അല്ലെങ്കിൽ ദൈവത്തോട് അടുത്തിരിക്കുക എന്നുള്ളതാണ്. അത് പിന്നീട് അതിന് മറ്റു ഭക്ഷണങ്ങൾ, ചില ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് വന്നു. എങ്കിലും അതിന് യഥാർത്ഥമായിട്ടുള്ള അർത്ഥം അടുത്ത് ചേർന്ന് ഇരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ നോമ്പ് കാലത്ത് കർത്താവിനോട് ചേർന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉയർപ്പിന്റെയും ആ തിരുനാളുകൾ ആഘോഷിക്കുവാൻ നമ്മൾ ഒരുങ്ങുകയും ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഇന്ന് നമുക്ക് വിചിന്തനമായിട്ട് കർത്താവ് വളരെ മനോഹരമായിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണ് നമുക്ക് തന്നിരിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥന്റെ ആ കഥ. ചിലപ്പോൾ നമുക്ക് ഈ കഥ വായിക്കുമ്പോൾ, ഈ ഉപമ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, പഴയ നിയമത്തിന്റെ ആകെ വളച്ചു കെട്ടി ഒരു പാരഗ്രാഫിൽ ആക്കി കർത്താവ് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, ദൈവം ഇസ്രായേൽ ജനത്തിനെ തെരഞ്ഞെടുത്ത് അവരെ ഒരുക്കി വളർത്തി വലിയ ജനതയാക്കി അവരിൽ നിന്നും ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് തേനും പാലും ഒഴുകുന്ന ആ സ്ഥലത്ത് താമസിപ്പിച്ചു. എന്നാൽ അവരിൽ നിന്നും നന്മയുണ്ടായില്ല. തിന്മ വന്നപ്പോൾ അവരെ നന്നാക്കുവാൻ വേണ്ടി ദൈവം പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയും അയച്ച് അവരെ നേർവഴിയിൽ നടത്തുവാൻ പരിശ്രമിച്ചു. രാജാക്കന്മാരെ നയിച്ച് കൊടുത്ത് അവരെ നയിച്ചു. എങ്കിലും അവർ വഴിതെറ്റിപ്പോയി, ദൈവത്തിന്റെ വഴിയിൽ നിന്ന് മാറിപ്പോയി. അങ്ങനെ അവർ ദൈവത്തിന്റെ വഴിയിൽ നിന്ന് മാറിയപ്പോൾ അവർ ഇനിയും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ പിതാവായ ദൈവം തന്റെ ഏകജാതനെ തന്നെ ലോകത്തിലേക്ക് നൽകിക്കൊണ്ട് അവരെ വീണ്ടും തന്നിലേക്ക് കൊണ്ടുവരുവാൻ പ്രതീക്ഷിച്ചു. എന്നാൽ ജനം ആ ദൈവപുത്രനെ സ്വീകരിച്ചില്ല. ഇന്നത്തെ ഉപമയിൽ പറഞ്ഞിരിക്കുന്ന പോലെ പല ഭൃത്യന്മാരെയും അവർ കൊന്നു കല്ലെറിഞ്ഞു. പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയും അവർ അങ്ങനെ ചെയ്തു. എന്നാൽ സ്വപുത്രനെ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇവൻ തന്നെയാണ് അവകാശി, ഇവനെ കൊന്നു കളഞ്ഞുകൊണ്ട് നമുക്ക് അവകാശം കരസ്ഥമാക്കാം. അതെ, ആ പഴയ നിയമത്തിന്റെ പരിസമാപ്തിയിൽ അന്നത്തെ ഇസ്രായേൽക്കാർ ഈശോയോട് ചെയ്തതും അത് തന്നെയാണ്. അവനെ സ്വീകരിക്കാൻ തയ്യാറല്ലാതെ അവനെ ആ ജനങ്ങളുടെ ഇടയിൽ നിന്നും മാറ്റി കുരിശിൽ തറച്ച് കൊന്ന് നാമാവശേഷം ആക്കുവാൻ പരിശ്രമിക്കുകയാണ് ചെയ്തത്. കർത്താവ് പറയുന്നു, അങ്ങനെയുള്ള ഈ ജനത്തോട് ഞാൻ എന്ത് ചെയ്യും? അവർ തന്നെ ഉത്തരം പറയുന്നുണ്ട്, ദൈവം അല്ലെങ്കിൽ ആ കൃഷിക്കാരൻ അവരെ നശിപ്പിച്ചു കളയും, അവരെ ഉപേക്ഷിക്കും. എന്നിട്ട് തന്റെ മുന്തിരിത്തോട്ടം നല്ല ഫലം നൽകുന്ന, നന്നായിട്ട് വിളവ് നൽകുന്ന, നന്നായിട്ട് നോക്കി ശുശ്രൂഷിക്കുന്ന പുതിയൊരു വേലക്കാർക്ക് നൽകും എന്ന്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. ഈശോയുടെ മരണത്തിനും ഉയർപ്പിനും ശേഷം കർത്താവിനെ സ്വീകരിച്ച ആ ജനങ്ങൾ കർത്താവിന്റെ ലഹരിയിൽ ലോകം മുഴുവൻ പോയി കർത്താവിന്റെ സുവിശേഷം പ്രസംഗിക്കുകയാണ് ഉണ്ടായത്. അതെ, പുതിയ ജനം, പഴയ ഇസ്രായേലിനെ ദൈവം മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ഇസ്രായേലായ ക്രിസ്തീയ സഭകളെ, ക്രിസ്ത്യാനികളെ ഏൽപ്പിക്കുകയും അത് നയിക്കുവാൻ വേണ്ടി നേതാക്കന്മാരെയും വിശുദ്ധരെയും നൽകുകയും ചെയ്തു. അവർ ആ കർത്താവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവരുടെ ജീവിതം തന്നെ ലഹരിയായി തീരുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ആ ലഹരിയെ കർത്താവിനെ സ്വീകരിച്ച മനുഷ്യർ ലോകമെങ്ങും പോയി കർത്താവിന്റെ ആ സുവിശേഷം പ്രസംഗിക്കുകയാണ് ഉണ്ടായത്. ഞാൻ നാഗ്പൂർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, കോശിക്കാരായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു സെമിത്തേരിയുണ്ട്, പഴയൊരു സെമിത്തേരി. ഞാൻ ചിലപ്പം അവിടെ നടക്കാൻ പോകുമായിരുന്നു. ഇരുന്നുകുളം പിതാവിനും കൂടെയായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നടക്കാൻ പോകുമ്പോൾ അവിടെ കണ്ടിരുന്നത് ചെറിയ പഴയ കല്ലറകൾ, പഴയ ഐറിഷ് മിഷണറിമാരുടെ പഴയ കല്ലറകൾ അവിടെ ഉണ്ടായിരുന്നു. MSF സഭയിൽപ്പെട്ടവര് 1800-ന്റെ അവസാനത്തോളം വന്ന് പലരും അവരുടെ പലരുടെയും സെമിത്തേരിയിൽ അല്ലെങ്കിൽ കബറിടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. ഈ വൈദികൻ 24 അല്ലെങ്കിൽ 25 വയസ്സിൽ അയർലൻഡിൽ നിന്ന് വന്നു, ഇവിടെ ജീവിച്ചു, മരിച്ചു. Then never return. ഒരിക്കൽ പോലും തന്റെ ജനന സ്ഥലത്തേക്ക് പോകാതെ ആ ചെറുപ്രായത്തിൽ അയർലൻഡിൽ നിന്ന് വന്നു. അയർലൻഡ് നമുക്കറിയാം ഏറ്റവും തണുപ്പുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിന്നും മഹാരാഷ്ട്രയിലെ നാഗ്പൂർ, ഇന്ത്യയിലെ ഏറ്റവും സെൻട്രലായ സ്ഥലമാണ്, ഏറ്റവും ചൂടുള്ള സ്ഥലത്ത് വന്ന് ജീവിതകാലം മുഴുവൻ അവിടെ കർത്താവിന് വേണ്ടി സമർപ്പിച്ച് മരിച്ച് ഒരിക്കൽ പോലും തന്റെ പ്രിയജനങ്ങളെ കാണുവാൻ പോകാതെ അവിടെ തന്നെ സംസ്കരിക്കപ്പെട്ട ആ മിഷണറിമാര്, അതെ, അവരാണ് കർത്താവിനെ തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞവർ. അവരുടെ സിരകളിൽ കർത്താവെന്ന ആ ഊർജം, കർത്താവെന്ന ആ ലഹരി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് അത്രയും വ്യക്തമായ അല്ലെങ്കിൽ നല്ല രീതിയിൽ ദൈവവചനത്തിനായിട്ട്, മിഷണറി പ്രവർത്തനത്തിനായിട്ട് ഇത്രയും ദൂരെ വരുവാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ആ പുതിയ സഭയുടെ, ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ പുതിയ സഭയുടെ അംഗങ്ങളാണ്. നമ്മുടെ സിരകളിൽ കൂടെയും നമ്മുടെ ഉള്ളിൽ കൂടെയും കർത്താവാകുന്ന ആ ലഹരി എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നാൽ മാത്രമേ ദൈവത്തിന് യഥാർത്ഥമായിട്ട് സാക്ഷികളാകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ കാണുന്നു, ഇപ്പോൾ ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഇംഗ്ലണ്ടിലാണ് ജോലി ചെയ്യുന്നത്. നമുക്കറിയാം, ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ അല്ലെങ്കിൽ ഒരു കത്തോലിക്ക ഒരു രാഷ്ട്രമായിരുന്നു. പിന്നീട് ആംഗ്ലിക്കൻ സഭ വന്നു. എങ്കിലും മുഴുവനായും ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ജനങ്ങൾ നിറഞ്ഞു നിന്ന ഒരു രാഷ്ട്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തീർന്നു. ഏകദേശം ആ വിശ്വാസം നശിച്ച് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ. ഞാൻ താമസിക്കുന്ന ചെറിയൊരു ടൗണാണ്. ആ ചെറിയ ടൗണിൽ തന്നെ കാണാം 12 പള്ളികൾ, വളരെ വളരെ മനോഹരമായ വലിയ പള്ളികൾ, 12 പള്ളികൾ ആ ചെറിയ ടൗണിലുണ്ട്. അവിടുത്തെ ഏറ്റവും പഴയ പള്ളി 1100 വർഷം പഴക്കമുള്ള പള്ളിയാണ്, ഒരു ആംഗ്ലിക്കൻ പള്ളി. അപ്പൊ അങ്ങനെ പള്ളികൾ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഇംഗ്ലണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറ അതെല്ലാം ഉപേക്ഷിച്ചു ദൈവത്തിൽ തന്നെ വിശ്വാസമില്ലാതെ ഭൗതിക കാര്യങ്ങളിൽ സുഖലോലുപതയിൽ മാത്രമായിട്ട് ജീവിക്കുന്ന ഒരു ജനതയായിട്ട് തീർന്നിരിക്കുകയാണ്. എൻ്റെ പള്ളിയിൽ വളരെ കുറച്ച് പേര് പള്ളിയിൽ വരുന്നുള്ളൂ. വരുന്നതെല്ലാം വളരെ പ്രായമായ ആൾക്കാർ മാത്രം. കുട്ടികളോ അല്ലെങ്കിൽ യുവാക്കളോ ആരെയും പള്ളിയിൽ കാണാനില്ല. അവരാരും വരികയില്ല. അവർക്ക് വിശ്വാസമില്ല. അവർ പറയുന്നത് ദൈവമില്ല.
സയൻസാണ് ഏറ്റവും വലുത്. സ്വർഗമുണ്ടോ നരകമുണ്ടോ? ഇവിടെ ആൾക്കാർ ചോദിക്കും, അച്ചു സ്വർഗമുണ്ടോ നരകമുണ്ടോ, എവിടെയാണത്, ഞാൻ കാണിച്ചു തരാമോ? അങ്ങനെയുള്ള ഭൗതികമായ ജീവിതം മാത്രം ജീവിച്ച് സുഖത്തിലും സന്തോഷത്തിലും മാത്രം ജീവിച്ചു പോകുന്ന ഒരു ജനതയാണ് അവിടെയുള്ളത്. ഒരു കാലത്ത് ഈ പറയുന്ന ഈ രാഷ്ട്രങ്ങൾ പോലും ദൈവത്തിന്റെ അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി മുന്തിരിച്ചാർ അല്ലെങ്കിൽ പഴം പുറപ്പെടുവിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രമായിരുന്നു. ഇപ്പോൾ അത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. പഴയ വലിയ പള്ളികൾ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, പലപ്പോഴും ഞാൻ നമ്മുടെ നാട്ടിലേക്ക് നോക്കുമ്പോഴും നമ്മുടെ ട്രെൻഡ്, നമ്മുടെ പോകുന്നതിന്റെ വഴികൾ ഏകദേശം ആ വഴിക്ക് തിരിയുന്നുണ്ടോ എന്ന് ചെറിയ സംശയം തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ വലിയ വലിയ പള്ളികളാണ് എല്ലായിടത്തുമുള്ളത്. വലിയ പള്ളികൾ, പ്രത്യേകിച്ച് ഇവിടെയൊക്കെ കൂടുതലാണ്. ഞാൻ വർഷങ്ങളായിട്ട് എറണാകുളം രൂപതയിലായിരുന്നുകൊണ്ട് എനിക്കറിയാം, അവിടെയൊക്കെ വലിയ കോടികൾ ചെലവഴിച്ച് പണിയുന്ന വലിയ പള്ളികൾ ഇപ്പോഴും കാണുവാൻ സാധിക്കും. പള്ളി വളരെ 5, 6, 10, 15 കോടികൾ ചെലവഴിച്ച് പണിത പള്ളികൾ. ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ടു, ചങ്ങനാശ്ശേരി രൂപതയിൽ ഒരു പള്ളി പണിയുന്നു, അതിന്റെ ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത് 33 കോടി രൂപ. 33 കോടി രൂപ ചെലവഴിച്ച് പള്ളി പണിയുന്നു. എന്തിനാണ് ഇത്രയും വലിയ പള്ളി പണിയുന്നത് എന്ന് ഞാൻ ചോദിക്കുന്നു. കാരണം ഒരു മിഷണറി ആയിട്ട് ഞാൻ ജീവിച്ച സമയത്ത് പള്ളി എന്താണെന്നോ പള്ളിയിൽ പോയി കുർബാന ചെല്ലാനോ അവസരമില്ലാത്ത ഒരു അവസരമായ ഒരു ജീവിതമായിരുന്നു എനിക്ക് അവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ പട്ടം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹിമാലയത്തിൽ ഒരു ചെറിയ ഒരു മിഷൻ സ്റ്റേഷൻ, പള്ളിയൊന്നുമില്ല, ഒരു ചെറിയ സ്കൂളും ഒരു മഠവും മാത്രമുള്ള ഒരു ചെറിയൊരു മിഷൻ സ്റ്റേഷനിലായിരുന്നു എന്നെ ആദ്യം അപ്പോയിന്റ് ചെയ്തത്. അവിടെ ആകപ്പാടെ 6 ക്രിസ്ത്യാനികളെ ഉണ്ടായിരുന്നുള്ളൂ, 5 സിസ്റ്റേഴ്സും ഞാനും മാത്രം. അപ്പൊ അങ്ങനെ ഞങ്ങൾ 6 പേരുമാണ് എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. കുർബാന ചെല്ലുന്നതും എല്ലാം മഠത്തിലെ ചെറിയ ചാപ്പലിൽ എന്ന് കുർബാന ചെല്ലും. അങ്ങനെ ഞങ്ങൾ 6 പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ ആ പ്രസൻസ് ആ ഏരിയ മുഴുവൻ വളരെയധികം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ അവിടുന്ന് ഞാൻ ഹിമാലയത്തിൽ കിൽക്ലേശ്വരം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു. അതിൽ ഈ കടന്ന് ശ്രീനഗർ എന്നൊരു സ്ഥലത്തേക്ക് വരണമെങ്കിൽ ഗംഗ കടന്നു വരണം, ഗംഗാ നദി. അവിടെ വഞ്ചിയുണ്ട്, ആ വഞ്ചി കടന്നാണ് വന്നുകൊണ്ടിരുന്നത്. ഒരു പ്രാവശ്യം നല്ല മഴക്കാലമായിരുന്നു. ഞങ്ങൾ വഞ്ചിയിൽ കയറി, ഞാൻ 2-3 സിസ്റ്റേഴ്സുമുണ്ട്, ആൾക്കാരുമുണ്ട്. വന്ന് ഗംഗയുടെ നടുക്കെത്തിയപ്പോൾ വഞ്ചി വട്ടം കറങ്ങാൻ തുടങ്ങി. അങ്ങോട്ടുമില്ല മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. വഞ്ചിക്കാരൻ പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടി വഞ്ചിയൊക്കെ തുഴഞ്ഞു നോക്കി. പക്ഷേ വഞ്ചി ആ നടുക്ക് കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. പുള്ളിയും വേർത്ത് മടുത്തു. എന്ത് ചെയ്യാം, തന്നെ നമുക്ക് തിരിച്ചു കൊണ്ടാകാം. അങ്ങനെ വളരെ പണിപ്പെട്ട് തിരിച്ച് വന്ന വഴി അവിടെ കൂടെ ഇറക്കിയിട്ട് പറഞ്ഞു, ഇനി ഈ വർഷം ഈ മഴക്കാലത്ത് ഈ വഞ്ചി ഇറക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു.
ഞാൻ ചെന്ന് പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഞാൻ ബിഷപ്പിനോട് പറഞ്ഞു, ഇനി വഞ്ചിയില്ല, ഇനി 12 കിലോമീറ്റർ നടന്നാലേ എനിക്ക് ടൗണിലെത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് പിതാവ് ദയവ് ചെയ്ത് എനിക്കൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു തരാൻ പറഞ്ഞു. പിതാവ് പറഞ്ഞില്ല, ഇവിടെ പൈസയൊന്നുമില്ല, ഇപ്പൊ തൽക്കാലം മോട്ടോർ സൈക്കിൾ മേടിക്കണ്ട. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞു. അവസാനം എന്നോട് പറഞ്ഞു, പ്രോജക്റ്റ് എഴുതി, അച്ഛൻ പോയി പ്രോജക്റ്റ് എഴുതി പുറത്തേക്ക് അയക്കുക, അവിടുന്ന് പൈസ കിട്ടുകയാണെങ്കിൽ മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചോളാൻ പറഞ്ഞു. വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന സംഭവമാണ്. എങ്കിലും ഞാനത് ഏറ്റെടുത്തു. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഞാൻ എഴുതാം, ഒരു 50,000 രൂപയ്ക്ക് കടം താ, പ്രോജക്റ്റ് കിട്ടി കഴിയുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തന്നേക്കാം. പിതാവ് പറഞ്ഞു, ഓക്കെ നീ പോക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ അവിടെ യമഹയുടെ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു. വളരെ സന്തോഷമായി. അപ്പോൾ യമഹയുടെ ഒരു മോട്ടോർ സൈക്കിൾ, പുതിയൊരു മോട്ടോർ സൈക്കിളൊക്കെ വാങ്ങിച്ച് ഞാൻ ഗ്രാമങ്ങളിൽ ഇങ്ങനെ പോവുകയാണ്. പല ഗ്രാമങ്ങളിൽ പോയി. അങ്ങനെ ഒരിക്കൽ ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് തിരിച്ചു വരികയാണ്. അപ്പോൾ അവിടെ ഗ്രഫ് എന്ന് പറഞ്ഞാൽ, അതായത് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, മിലിറ്ററിയുടെ ആൾക്കാരാണ് റോഡ് പണിയുന്നത്. കാരണം ചൈനയിലേക്കുള്ള ബോർഡറിലേക്ക് പോകുന്ന റോഡാണ്. അപ്പൊ അവിടെ റോഡ് പണിയുന്നോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഒരു കൊന്തയിട്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ വലിയ മോട്ടോർ സൈക്കിൾ അവിടെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ചോദിച്ചു, സഹോദര സഹോദരന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, എൻ്റെ പേര് മൈക്കിളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എവിടുന്നാണ്? അവൻ പറഞ്ഞു, അവൻ ജാർഖണ്ഡ്, ബീഹാറിലെ ജാർഖണ്ഡിലെ ആദിവാസികളാണ്. അപ്പൊ നിങ്ങളെവിടെയാണ്? ഞങ്ങളിവിടെ ജോലി ചെയ്യുന്ന ഇവിടെ വന്നിരിക്കുന്നത് ഈ റോഡ് പണിക്ക് ജോലി ചെയ്യാൻ വന്നവരുമാണ്. അവർ താമസിക്കുന്ന റോഡിന്റെ സൈഡിൽ ഈ ടാറിന്റെ വീപ്പ നേരെയാക്കി അതിന്റെ ചെറിയ ഷെഡിലാണ് അവർ താമസിക്കുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ ഏകദേശം 25ഓളം ആൾക്കാരിവിടെയുണ്ട് കത്തോലിക്കരായിട്ടുള്ളവർ. അപ്പൊ അവർ പറഞ്ഞു, എന്നാ വരാൻ വേണ്ടി അവിടെ അവരെ ആ ചെറിയ കുടിലിൽ കൊണ്ടുപോയി. അപ്പൊ ആൾക്കാരെല്ലാം ഓടി വന്നു. ഓ, അച്ഛൻ വന്നു, അച്ഛൻ വന്നല്ലോ. വളരെ സന്തോഷമായിട്ട് ബീഹാറികൾ ആദിവാസികളായിട്ടുള്ളവർ വളരെയധികം നല്ല വിശ്വാസമുള്ള ആൾക്കാരാണ്. അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും ബഹുമാനിക്കുകയും പള്ളിക്കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രതയുള്ള നല്ല ആൾക്കാരാണ്. അപ്പൊ അവർ വന്നു, അച്ഛൻ വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന് അവരെല്ലാവരും എന്നെ അനുഗ്രഹം വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛോ, ഞങ്ങൾക്കൊരു കുർബാന ചൊല്ലിത്തരാവോ? നമ്മൾ തീർച്ചയായിട്ടും ഞാൻ വരാം. അങ്ങനെ പിറ്റേ ഞായറാഴ്ച ഞാൻ വന്ന് കുർബാന ചെല്ലാമെന്ന് പറഞ്ഞു. പിറ്റേ ഞായറാഴ്ച ഞാനും സിസ്റ്റേഴ്സുകളെ കൂടി ഞങ്ങളവിടെ ചെന്നു. അവിടെ പള്ളിയൊന്നുമില്ല കുർബാന ചെല്ലാൻ. ആകപ്പാടെയുള്ളത് ഈ വീപ്പ കൊണ്ടുണ്ടാക്കിയ ചെറിയ ഷെഡ്, അൾത്താരയില്ല. അപ്പോൾ സിസ്റ്റേഴ്സ് അവരുടെ രണ്ട് തകരപ്പെട്ടി എടുത്തു വെച്ച് രണ്ടെണ്ണം വെച്ച് അതിൽ വെള്ളത്തുണിയിട്ട് അൾത്താരയാക്കി. നേരെ നിൽക്കാൻ പറ്റിയില്ല, കാരണം പൊക്കം അത്രയേ ഉള്ളൂ, അതുകൊണ്ട് കുനിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഞാനൊരു കട്ടിലേൽ ഇരുന്നു കൊണ്ട് കുർബാന ചൊല്ലി. അപ്പൊ കുർബാന ചൊല്ലി ആദ്യം അവരുടെ കൊന്ത ചൊല്ലി, അവരുടെ പാട്ടുകൾ പാടി, ആദിവാസികളുടെ പാട്ടുകൾ പാടി, മാതാവിനോടുള്ള പാട്ടുകൾ. അതിനുശേഷം കുർബാന ചൊല്ലി. അവർ വളരെ ഭക്തിയോടുകൂടെ കുർബാനയിൽ പങ്കെടുത്തു. കുർബാന കൊടുക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നപ്പോൾ എനിക്ക് പറ്റുന്നില്ല. ഞാനൊരു കുനിഞ്ഞ് നിന്ന് കുർബാന കൊടുത്തുകൊണ്ടിരുന്നു.
പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ പള്ളികൾ കോടികൾ ചെലവാക്കുന്ന പള്ളികളിൽ നമ്മൾ കുർബാന ചെല്ലുന്നു. എന്നാൽ ഞാൻ പറയുന്നു, അന്ന് ആ ചെറിയ കുടിലിൽ ആ പാവപ്പെട്ടവരുടെ ഇടയിൽ കുർബാന ചൊല്ലിയപ്പോൾ കിട്ടിയ ആ ദൈവാനുഗ്രഹം, ദൈവാനുഭവം വേറെ ഒരു സ്ഥലത്തൊന്നും കിട്ടിയിട്ടില്ല. പിന്നീട് ഞാൻ പല പ്രാവശ്യവും മരത്തിന്റെ ചോട്ടിൽ ചെന്ന് കുർബാന ചൊല്ലിയിട്ടുണ്ട്. പലരുടെയും വീടുകളുടെ ഉള്ളിൽ, ചെറിയ കുടിലുകളുടെ ഉള്ളിൽ കുർബാന ചൊല്ലിയിട്ടുണ്ട്. അവിടെയൊക്കെയാണ് യഥാർത്ഥമായിട്ടുള്ള ആ കർത്താവിന്റെ അനുഭവം, കർത്താവ് യഥാർത്ഥ ഇടയനാണ് എന്ന് പറയുന്ന ആ അനുഭവം അവിടെ വ്യക്തമായിട്ട് ലഭിക്കുകയുണ്ടായി. നമ്മൾ കോടികൾ ചെലവാക്കുമ്പോൾ പലപ്പോഴും മറന്നു പോകുന്ന കാര്യം ഇതാണ്: നമ്മൾ നമ്മുടെ മോടി പിടിപ്പിക്കുവാൻ വേണ്ടി, നമ്മുടെ ദേവാലയങ്ങൾ മനോഹരമാക്കുവാൻ വേണ്ടി കോടികൾ ചെലവാക്കുന്നു. എന്നാൽ ഇങ്ങനെ മിഷൻ പ്രവർത്തനം നടത്തി ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന വളരെ അധികം ആൾക്കാർ ഈ ലോകത്ത് പലയിടത്തുമുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മളും യഥാർത്ഥ മിഷനറിമാരാകാൻ, നമ്മൾ എവിടെയായിരിക്കുന്നുവോ അവിടെ യഥാർത്ഥ മിഷനറിമാരാകാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പുതിയ ഇസ്രായേലാണ്. നമുക്ക് കർത്താവ് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥമായിട്ട് തന്നെ കർത്താവിന് ആ മുന്തിരിയുടെ ഫലം ഓഹരി നൽകുവാൻ നമുക്ക് തയ്യാറെടുക്കാം. അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ, ഓഹരി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മിൽ പ്രസാദിക്കുകയും ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവ്യബലിയിൽ നമുക്കെല്ലാവർക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും മിഷനറിമാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം അവരുടെ കരങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ദിവ്യബലി തുടരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അറിയിപ്പുകൾ. കഴിഞ്ഞ ഞായറാഴ്ച ലഭിച്ച സ്തോത്രക്കാഴ്ച 10,373 രൂപ. അടുത്ത ശനി ഞായർ പള്ളി ക്ലീനിങ് ആൻഡ് കുർബാന വാർഡ് 24-ലാണ്. ഈ വാർഡിന്റെ കൂടാര യോഗം അടുത്ത വെള്ളിയാഴ്ച ഇരട്ടച്ചിറയിൽ ശ്രീ അജിമോൻ ഫിലിപ്പിന്റെ ഭവനത്തിൽ ചേരുന്നതാണ്. ഇന്ന് കുർബാനയ്ക്ക് നേതൃത്വം നൽകിയ വാർഡ് 23-ന് അഭിനന്ദനങ്ങൾ. ദുഃഖ വെള്ളിയാഴ്ചയിലെ നേർച്ച കഞ്ഞി സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുള്ളവർ പള്ളിയിൽ അറിയിക്കുക. ഒരു കടമുറി വാടകയ്ക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർ കൈക്കാരന്മാരെ സമീപിക്കുക.